ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ അവസാന മത്സരം കഴിഞ്ഞതിന് ശേഷം IFT news media Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരായി പരിഗണിക്കുന്ന കുറച്ച് ആളുകളുടെ ഒരു ലിസ്റ്റ് പോലൊരു സാധനം പുറത്തുവിട്ടു. പ്രധാനമായിട്ടും 6 പേരുടെ പേരാണ് പുറത്തുവിട്ടത്. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ അപ്പോൾ വീഡിയോ ചെയ്യാത്തതിന്റെ കാര്യം, അതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കര സസ്പീഷ്യസ് ആയിരുന്നു. കാരണം അവർ പുറത്തുവിട്ട പേരുകൾ ഇങ്ങനെയായിരുന്നു. ഒന്ന്, മുംബൈ ഇന്ത്യൻസിനെ ചാമ്പ്യന്മാരാക്കിയ പിന്നീട് യൂറോപ്പിലേക്ക് മടങ്ങിപ്പോയ നമ്മുടെ ഡെസ് ബെക്കിംഗ്ഹാം. അതുകൂടാതെ ബംഗളൂരു എഫ്സിയുടെ ജീവവായു ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോഴും ബംഗളൂരു എഫ്സിയുടെ ലെജൻഡ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പരിശീലകനായിട്ടുള്ള ആൽബർട്ടോ റോക്കയാണ് ചൂണ്ടിക്കാണിക്കുന്നത്, ആൽബർട്ടോ റോക്ക. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ചാമ്പ്യന്മാരാക്കിയ അന്റോണിയോ ലോപ്പസ് ഹബാസ്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പരിശീലകന്മാരിൽ ഒരാളായിരുന്ന, കഴിഞ്ഞ സീസൺ വരെ പ്ലേ ഓഫിലെത്തിയ, ഈ സീസണിൽ പ്ലേ ഓഫിന് പുറത്തായ ഒഡീഷ എഫ്സിയുടെ പരിശീലകനായിരുന്ന സെർജിയോ ലൊബേറ. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ചാമ്പ്യൻ കോച്ചായിട്ടുള്ള മൊലീന. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച്. ഇനി ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മൊലീനയെ സംബന്ധിച്ചിടത്തോളം മൊലീന ഇപ്പം ചാമ്പ്യനായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പം അപ്രോച്ച് ചെയ്യാനുള്ള ഒരു ചങ്കൂറ്റം പോലും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം മൊലീന ഒരു ഡിമാൻഡിങ് കോച്ചാണ്. അതുകൂടാതെ ആൽബർട്ടോ റോക്കയെ കുറിച്ച് പറയാനാണെങ്കിൽ റോക്ക ഒരു ഗ്രേറ്റ് സൈനിങ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. റോക്ക വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. റോക്ക ഇങ്ങോട്ട് വരുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. കാരണം ബംഗളൂരു FC അദ്ദേഹത്തിന് പരിശീലക പദവി ഓഫർ ചെയ്തിട്ടും അദ്ദേഹത്തിന് ഒരു ഫുൾ ടൈം കോച്ച് ആവാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ ഒരു അവസരം ഉണ്ടായിരുന്നു. സോ റോക്ക വന്നാൽ നല്ലതായിരുന്നു, വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ തിരിച്ചുവരവ് ഒരു പോസിബിലിറ്റി ആയിട്ട് പറയാമെങ്കിൽ പോലും അതും ബോർഡിലെ ചില ആളുകളുടെ പ്രശ്നവും ഇവാന്റെ മടങ്ങി വരവിൽ ഇനി പഴയ ഇവാൻ ആയിരിക്കുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. ഇവാന്റെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറാൻ സാധ്യത ഉണ്ടായിരിക്കും. പുള്ളി ഒരു ഡിമാൻഡിങ് കോച്ചായി മാറും എന്നതും ഒരു വസ്തുതയാണ്. പിന്നെ അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ കാര്യം, ഹബാസിനെ ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി അപ്രോച്ച് ചെയ്തിട്ടുള്ളതായിരുന്നു. ഹബാസ് ഇന്റർ കാശിയുടെ സ്പോർട്ടിംഗ് പ്രൊജക്ടിൽ വളരെയധികം ഇംപ്രസ്ഡ് ആയിട്ട് അവരോടൊപ്പം നിൽക്കും എന്ന് തീരുമാനിച്ച് അങ്ങോട്ട് പോയതാണ്. ഇന്റർ കാശി ഇപ്പം I league ചാമ്പ്യന്മാരാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിൽ ഗോൾ ഡിഫറൻസ് കാരണം പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. എങ്കിൽ പോലും അവർക്ക് ഒന്നാം സ്ഥാനത്തേക്ക് വന്ന് ISL-ലേക്ക് വരാനുള്ള ചാൻസ് നിൽക്കുന്നത് കൊണ്ട് ഹബാസ് ഇങ്ങോട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഡസ് ബക്കിംഗ്ഹാമിന്റെ കാര്യം പറയണ്ടല്ലോ, ബ്ലാസ്റ്റേഴ്സിന് തൊടാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം ഉയർന്ന സാലറിയും പ്രിവിലേജും എല്ലാം ഇപ്പം നമ്മുടെ ആള് ഡസ് ബക്കിംഗ്ഹാം അനുഭവിക്കുന്നുണ്ട്. സോ ഇങ്ങോട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ലൊബേറയുടെ കാര്യം, ലൊബേറ ഒരു ഡിമാൻഡിങ് കോച്ചാണ് എന്നുള്ളത് വേറൊരു സത്യമാണ്. ലൊബേറയുടെ സെറ്റ് ഓഫ് പ്ലേയേഴ്സ് എല്ലാം ഇപ്പം ഏജ് ഓൾഡ് ബുള്ളീസ് ആയതുകൊണ്ടാണ് ഒഡീഷ ഇപ്പം പുറത്തേക്ക് പോയത്. പക്ഷെ ലൊബേറയും ബ്ലാസ്റ്റേഴ്സിന്റെ CEO എന്ന് പറയാൻ പറ്റില്ല, ചീഫ് ഓപ്പറേഷൻ ഓഫീസർ ആയിട്ടുള്ള അഭിക് ചാറ്റർജിയായിട്ടുള്ള ബന്ധം വെച്ച് ഒരുപക്ഷെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഈ 6 പേരുടെയും സാധ്യതകൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ലൊബേറ വന്നിട്ടും ഇന്ത്യൻ സിറ്റുവേഷൻസിനെ അറിയാം എന്നല്ലാതെ ലൊബേറയെ കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ 6 പരിശീലകരുടെ കാര്യം വരുമ്പോഴും അതിനകത്ത് നമുക്ക് നിരാശ ആണ് ഈ 6 പരിശീലകരുടെ പേരിലും വരുന്നത്. എവിടെയോ ഒരു സാധ്യതാ കുറവ് തന്നെയാണ് ഈ 6 പേരുടെ പേരിലും പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാറുന്നത്. ഈ 6 പേരെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു.